ഈ ഒരു പ്രോജക്റ്റിനകത്ത് ലാസ്റ്റ് ടൈം നമ്മൾ വന്നപ്പോഴത്തേക്ക് ഒറ്റൊരു വീടേ ആയിട്ടുണ്ടായിരുന്നല്ലോ കേട്ടോ. അപ്പോൾ അന്ന് അതിൻ്റെ വീഡിയോ ചെയ്യാനാണ് നമ്മൾ വന്നത്. ഇന്ന് ഇതിനകത്ത് കുറേയധികം വീടുകളായിട്ടുണ്ട്. അതിനകത്ത് അടുത്തൊരു വീട് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. നേരത്തെ ചെയ്ത വീടെല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് സെയിലായത്. കാരണം നല്ലൊരു അടിപൊളി ലൊക്കേഷനിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ടോട്ടലായിട്ട് ഒത്തിരിയധികം വീടുകൾ വരുന്ന ഒരു Villa പ്രോജക്റ്റായിട്ടാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. നമ്മുടെ തിരുവനന്തപുരം പാറശാല ജംഗ്ഷൻ സമീപത്തായിട്ടാണ് കീർത്തി നഗർ എന്ന് പറയുന്ന ഈ ഒരു Villa project ഉള്ളത്. അതിനകത്ത് 5.75 സെൻറ്റിൽ ഏകദേശം 2000 sqft വരുന്ന ഒരു 4 ബെഡ്റൂം വീട് വിൽപ്പനയ്ക്കുണ്ട്. ഇതിൻ്റെ പുറത്തുള്ള വർക്കായാലും അകത്തുള്ള ഇൻറ്റീരിയർ വർക്കായാലും നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ അകത്തേക്ക് പോകുമ്പോൾ അതിൻ്റെ ദൃശ്യങ്ങൾ കാണിച്ചു തരാം. നമുക്ക് ഈ പ്രോപ്പർട്ടിക്കകത്ത് ഇപ്പം നിലവിൽ 4 വീടുകളാണ് ആയിട്ടുള്ളത്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നിങ്ങളിപ്പം ബൈപ്പാസിൽ നിന്നാണ് വരുന്നതെങ്കിൽ നമ്മുടെ അഞ്ചാലിക്കോണം അങ്ങോട്ടേക്ക് പോകുന്ന ആ റോഡ് വരുമ്പോഴത്തേക്കും ബിഷപ്പ് ഹൗസിലേക്ക് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. കാത്തലിക് ബിഷപ്പ് ഹൗസ് പാറശാല എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കാണാം. ആ റോഡ് അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞാൽ ഏകദേശം 700 മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇനി അതല്ല, നമ്മുടെ പാറശാലയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിൻവശത്തുള്ള എൻട്രൻസിലേക്ക് ഏകദേശം 1/2 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ കുറുങ്കുറ്റി ജംഗ്ഷൻ്റെ അവിടെ നിന്നും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം 600 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഈ ഒരു ലൊക്കേഷനിൽ പ്രോപ്പർട്ടി ചോദിച്ച് എന്നെ തന്നെ വിളിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. കാരണം ഇതിൻ്റെ തൊട്ടടുത്തായിട്ട്, അതായത് ഇവിടെ നിന്ന് ഏകദേശം ഒരു 900 മീറ്റർ ഡിസ്റ്റൻസിലാണ് ദിയാസ് ഇന്റർനാഷണൽ സ്കൂളുള്ളത് കേട്ടോ. അപ്പോൾ ഈ സ്കൂളിനോട് ചേർന്ന് പ്രോപ്പർട്ടി നോക്കുന്ന ആരൊക്കെയോ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആൾക്കാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഇതിൻ്റെ ഓണറിനെ വിളിച്ചോ. നല്ലൊരു റേറ്റിന് നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇതുപോലൊരു പ്രൈവറ്റ് കമ്മ്യൂണിറ്റി ആയിട്ട് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോജക്റ്റാണ്. നമുക്കിതിൻ്റെ മുൻവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നല്ല വലിയൊരു മുറ്റം തന്നെ കാണാം. വീടിന് ചുറ്റുവട്ടം ഒന്ന് കണ്ടതിന് ശേഷം വീട്ടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ടോട്ടലായിട്ട് 5.75 സെൻറ്റ് സ്ഥലമുള്ളതുകൊണ്ട് തന്നെ നമുക്ക് വീടിന് ചുറ്റും അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യും. ഇതാ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു ഗാർഡൻ കണക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. മുറ്റത്ത് നമുക്ക് രണ്ടോ മൂന്നോ വണ്ടികൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള സ്പേസ് ഉണ്ട്. ഈ ഗേറ്റ് വന്നിട്ട് if in case നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് ഗേറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാവുന്ന രീതിയിലാണ് ഗേറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത്രയും സ്ട്രോങ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് ആ ചെടികളൊക്കെ വെക്കാവുന്ന രീതിയിൽ സ്ഥലം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഓൾറെഡി ഇതാ കുറേ അധികം പച്ചക്കറി തൈകൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. മുളകും നമ്മുടെ കത്തിരിക്കയും പ്ലാവും കറിവേപ്പിലയും ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് തുണി നനയ്ക്കാനുള്ള കല്ല് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ വീട്ടിൻ്റെ പിൻവശം വരുന്നത്. എല്ലായിടത്തും ബാക്കിയുള്ള എല്ലാ ഭാഗവും ടൈൽസ് ഇട്ട് നീറ്റാക്കിയിട്ടുണ്ട്. ഇതുപോലെ വീടിന് ചുറ്റും അത്യാവശ്യം നമുക്ക് ഇറങ്ങി നിൽക്കാവുന്ന രീതിയിൽ നല്ലൊരു സ്ഥലം കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ദാ ഇതുപോലെ വലിയൊരു വരാന്ത സ്പേസ് ആണുള്ളത് കേട്ടോ. ഇവിടെ നിന്നൊരു നാലഞ്ചോ കസേര ഇടുവാണെന്നുണ്ടെങ്കിൽ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഇരിക്കാനായിട്ട് നിറയെ അധികം സ്ഥലം മുൻവശത്ത് തന്നെ കിട്ടും. നമുക്കിതാ ഈ മുൻവശത്തുള്ള കട്ടളയും വാതിൽ ഇങ്ങനെയുള്ള പണിയെല്ലാം ചെയ്തിട്ടുള്ളത് പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. കയറി നേരെ വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. അകത്ത് കയറുമ്പോൾ ആ ഒരു ലുക്ക് നോക്കിയത്, ആ ഒരു ലൈറ്റിംഗ് കൊടുത്തിട്ടുള്ളതും ആ ഒരു ഇൻറ്റീരിയർ വർക്കെല്ലാം ചെയ്തിരിക്കുന്നതും വളരെ നീറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് TV unit place ചെയ്യാം. ഇത് ഫുള്ളായിട്ടൊരു ലൂവേഴ്സാണ് ഇതിനകത്ത് പ്ലേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ താഴേക്ക് നമുക്ക് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്തുള്ള ഈ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത് നമ്മുടെ അലുമിനിയം ഫാബ്രിക്കേഷനിലാണ്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഈ അലുമിനിയം ഫാബ്രിക്കേഷൻ പലയിടത്തും ഞാൻ കണ്ടിട്ടുള്ള വർക്കിൽ ഇത്ര ഒരു ഫിനിഷിങ് കാണത്തില്ല കേട്ടോ. ഇതിൻ്റെ ഒരു ഫിനിഷിങ്ങും ആ ഒരു സ്റ്റഡിനെസ്സും ഭയങ്കര രസമാണ്. നോക്കിയതാ ഈ ഒരു ബീഡിങ് കണ്ടോ, നല്ല നല്ല രസമായിട്ടുള്ളൊരു ബീഡിങ് ആണ്. അലുമിനിയം ഫാബ്രിക്കേഷനിലെ വർക്കുകൾ പലതും കാണുമ്പോഴത്തേക്ക് ഇതുപോലെ ബീഡിങ് കൊടുക്കാണ്ട് ആ ഒരു ഫിനിഷിങ് കിട്ടത്തില്ല. ഇത് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ TV യൂണിറ്റിൻ്റെ താഴെയുള്ള അവിടെ മാത്രമല്ല, ഇതാ ഈ സ്റ്റെയറിൻ്റെ അടിയിൽ നമുക്ക് ഒത്തിരി അധികം സ്പേസ് കാണാം. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ വരും. കിച്ചൺ വരുന്ന ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. ഇവിടെ നിന്ന് നമുക്ക് രണ്ട് തട്ടുകളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫുഡ് ഇവിടെ നിന്നെടുത്ത് ഈ ഭാഗത്ത് വെച്ച് ഈസിലി നമുക്ക് സെർവ് ചെയ്യാൻ സാധിക്കും. കിച്ചണിനകത്തും ഫുള്ളായിട്ട് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. എല്ലായിടത്തും ഈ ഒരു കളർ തീമാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസും നമ്മുടെ ഈ കിച്ചണിൽ കാണാൻ സാധിക്കും. കുറേ അധികം ഫങ്ഷൻസ് വരുന്ന ആ ഒരു സിങ്കാണ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ പിൻവശത്തേക്കുള്ള നേരത്തെ കാണിച്ച ഒരു സ്ഥലമാണ്. ഇനി നിങ്ങൾക്കൊരു വർക്ക് ഏരിയ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തായിട്ട് ചെയ്തെടുക്കാനും സാധിക്കുമേ. കാരണം ആ വർക്ക് ഏരിയയ്ക്കുള്ളൊരു പ്രൊവിഷൻ അവിടെ ചെയ്തിട്ടുണ്ട്. ഒരു വാഷ് ബേസിന് എന്തെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിലോ അതിനുള്ളൊരു പ്രൊവിഷൻ അവിടെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗത്തായിട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. നമുക്ക് ടോട്ടലായിട്ട് 4 ബെഡ്റൂംസ് വരുന്നുണ്ട്. അതിൽ തന്നെ 2 ബെഡ്റൂം താഴത്തെ നിലയിലാണ്. നമുക്ക് ഈ ഡോറ് കണ്ടു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഡോറ് പോലെ തോന്നത്തില്ലേ? പക്ഷേ അത് ആർട്ടിഫിഷ്യൽ അല്ല, വുഡിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ആ ഒരു രീതിയിലാണ് നമുക്ക് ഇന്ത്യയിൽ, അതായത് വീട്ടിനകത്ത് വരുന്ന ഡോസിലെല്ലാം ഈ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങി വെച്ചിട്ടുള്ള ഫാബ്രിക്കേറ്റഡ് ഡോറ് പോലെ ഫീൽ ചെയ്യും. പക്ഷേ അതെല്ലാം വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ താഴത്തെ ആദ്യത്തെ ബെഡ്റൂം. ഇതുപോലെ 3 പാളിയിലൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ കാണാം. ദാ ഈ ഭാഗത്ത് നമുക്ക് ഡെഡിക്കേറ്റ് ആയിട്ട് വലിയൊരു ഡ്രസ്സിംഗ് ടേബിൾ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ അലുമിനിയം ഫാബ്രിക്കേഷൻ ചെയ്താണ്. പക്ഷെ നിങ്ങൾ വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇത് നമുക്ക് 10 വർഷം വാറണ്ടിയും കൂടെ ഉള്ള രീതിയിലാണ് ഈ മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടുള്ളത്. ജോൺസന്റെ ഫിറ്റിംഗ്സ് ആണ് നമുക്ക് ബാത്റൂമിനകത്തും സാനിറ്ററി വെയർസ് ആയാലും ബാത്റൂം ഫിറ്റിംഗ്സ് ആയാലും എല്ലാം തന്നെ ദാ ഈ കാണുന്ന shower unit, pipe fittings, closet, wash basin എല്ലാം തന്നെ ജോൺസന്റെ ഫിറ്റിംഗ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് തൊട്ടടുത്ത് ബെഡ്റൂം കാണാം. ദേ ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ 3 പാളിയിലെ വലിയൊരു കബോർഡ് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്നൊരു മിറർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാം ഞാനിപ്പോൾ മുന്നേ പറഞ്ഞ സിമിലർ ഫിറ്റിംഗ്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ജോൺസന്റെ ഫിറ്റിംഗ്സ് തന്നെയാണ് ഇതിനകത്തും ഉപയോഗിച്ചിട്ടുള്ളത്.
ഈ വീട്ടിനകത്ത് കയറി വരുമ്പോൾ ഏറ്റവും ഭയങ്കരമായിട്ട് നമുക്ക് ആ ഒരു ഭംഗി തരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു റെയിലിംഗ് ആണ് കേട്ടോ. ഇത് ഫുള്ളായിട്ട് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഈ ഒരു വലിയ പീസെല്ലാം വന്നിട്ട് തേക്കും തടിയിലും ബാക്കിയുള്ളത് അക്കേഷ്യയിലാണ് ചെയ്തിട്ടുള്ളത്. എൻ്റെ വീട്ടിൽ ഈ ഒരു സെയിം രീതിയിലാണ് നമ്മുടെ ആ റെയിലിംഗ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എങ്ങനെയാ വെച്ചാൽ ഞാൻ വീട് നോക്കി പോയപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പകുതി പണിയിൽ നിൽക്കുമായിരുന്നു. എനിക്ക് ഏറ്റവും കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടത് ഇതുപോലൊരു തടിയിലെ വർക്കാണ്. നമ്മുടെ വീടിനകത്തൊരു ലക്ഷറി ഫീൽ തരുന്നൊരു സാധനമാണ് തടിയിൽ ഈ റെയിലിംഗ് വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ ഈ ചുമര് നോക്കിയേ, ഡബിൾ ഹൈറ്റിൽ ഇതുപോലെ ടെക്സ്ചർ വർക്ക് ചെയ്ത് പോളിഷ് ചെയ്തിട്ടുണ്ട്. ഇതിൽ അഴുക്കൊന്നും പിടിക്കത്തില്ല. കണ്ടു കഴിഞ്ഞാൽ ഗ്രാനൈറ്റ് നമ്മുടെ ഈ ചുമരിൽ ഒട്ടിച്ച് വെച്ചതുപോലെ ഇരിക്കും. ആ രീതിയിലാണ് നമുക്കിതാ ഈ ഒരു ചുമര് വരുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ വലിയൊരു ഫാൻസി ലൈറ്റ് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലുള്ള ഒരു സാധനവും നിങ്ങൾ വാങ്ങണ്ട കേട്ടോ. വീടിനെ നല്ല നീറ്റാക്കി ഭംഗിപ്പെടുത്താനുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തന്നിട്ടുണ്ട്. വീടിനകത്തേക്ക് നാച്ചുറലായിട്ട് വെട്ടം കിട്ടുന്ന രീതിയിൽ ഒത്തിരിയധികം ജനലുകളും ഇതാ ഇതുപോലുള്ള നിഷുകളും ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുവഴി തന്നെ നല്ലതുപോലെ പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ട്. ഇതാ ഇവിടെ ആ ഒരു ലൈറ്റൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ, കണ്ടു കഴിഞ്ഞാൽ സൂര്യൻ ഉദിച്ച് നിൽക്കുന്ന കണക്കാണ് ആ ചുമരിലെ ലൈറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ മേളിലത്തെ ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂംസിനെല്ലാം ആ ഡോറിനെല്ലാം സെയിം ഡിസൈനാണ് കേട്ടോ. നമ്മൾ താഴെ കണ്ട ആ ഒരു സെയിം ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. ഈ ബെഡ്റൂമിലൊരു കാര്യം കാണിച്ചു തരാം. നമ്മുടെ റൂമിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ രണ്ട് സ്റ്റോറേജ് സ്പേസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ദാ ഈ രീതിയിൽ നീക്കാൻ പറ്റുന്ന രണ്ട് സ്റ്റോറേജ് സ്പേസ് ഇവിടെയുമുണ്ട്, മേളിലുമുണ്ട്. അപ്പോൾ അത് ശരിക്കും റൂമിൻ്റെ സ്പേസ് നഷ്ടപ്പെടുത്തത്തില്ല, അതിനകത്തേക്കാക്കി എൻക്ലോസ് ചെയ്താണ് വെച്ചിട്ടുള്ളത്. അത് പോകെ നമുക്കിതാ ഇവിടെ ചെറിയൊരു കബോർഡ്, ഒരു ഡ്രസ്സിംഗ് ടേബിളും ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാം താഴെ കണ്ടതുപോലെ സിമിലർ ഫിറ്റിംഗ്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ദാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം കാണാം. അത്യാവശ്യം വലിപ്പമുള്ള റൂം തന്നെയാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇത് നമ്മുടെ വീടിൻ്റെ പിൻവശത്തേക്കുള്ള ഒരു ഓപ്പൺ ടെറസാണ്. ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്ന ഈവനിങ് ടൈമാണ് കേട്ടോ. ഏകദേശം 4-4:30 ആയി. സൂര്യൻ കറക്റ്റ് പടിഞ്ഞാറ് അടിക്കുന്നുണ്ടോ. അതായത് വീട് വന്നിട്ട് ഈസ്റ്റ് ഫേസിംഗ് ആണ്. ആ ഒരു കാര്യം ഞാൻ ആദ്യം പറയാൻ വിട്ടു. ഈസ്റ്റ് ഫേസിംഗ് ആയിട്ടുള്ള വീടുകൾക്ക് താല്പര്യക്കാരേറെയാണ്. ഈ വീട് വന്നിട്ട് കറക്റ്റ് എക്സാക്ട് ഈസ്റ്റിലായിട്ടാണ് ഫേസ് ചെയ്യുന്നത്. കറക്റ്റ് ഇതാ ഇങ്ങോട്ട് നോക്കി സൂര്യൻ നടുവിലായിട്ട് നമ്മുടെ പടിഞ്ഞാറായിട്ട് പോണ്ട് ഈവനിങ് സമയത്ത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു പിൻവശത്തേക്കുള്ള ഒരു ടെറസ്, ഒരു ഓപ്പൺ ഏരിയ വരുന്നത്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ സ്റ്റെയറിൻ്റെ അടിയിൽ തന്നെ ഇതാ ഇതുപോലെ ടൈലും ചെയ്ത് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് റൂഫ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ തുണിയൊന്നും നനയാണ്ട് നല്ല സേഫാക്കി ഇടാൻ സാധിക്കും. ദേ ആ കാണുന്ന വീട് നമ്മൾ നേരത്തെ ചെയ്തതാണ് കേട്ടോ. അന്ന് നമ്മളെ വീഡിയോയിലൂടെ സെയിലായ ഒരു വീടായിരുന്നു. നമ്മൾ താഴത്തെ കണ്ടതുപോലെ തന്നെയാണ് ദാ ഈ മുൻവശത്തേക്കുള്ള ബാൽക്കണി സ്പേസിലേക്കുള്ള ഡോറും ഇതെല്ലാം തന്നെ പ്ലാവിൻ്റെ അടിയിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതെല്ലാം തന്നെ പ്ലാവിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശത്തുള്ള വലിയൊരു ബാൽക്കണി സ്പേസ്. എല്ലാം ഒന്നിനും ഒരു കുറവില്ല കേട്ടോ. വളരെ വലിപ്പമുള്ള കണ്ട ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാൽക്കണി ഏരിയയാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പില്ലറിൽ നോക്കി, ഇതിന് നമുക്ക് ആ ടെക്സ്ചർ വർക്ക് ചെയ്ത് പോളിഷ് ചെയ്തെടുത്തിരിക്കുവാണ്. നല്ല സ്മൂത്തായിട്ടുണ്ട് കണ്ടോ. ദാ ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു രീതിയിലാണ് വ്യൂ വരുന്നത്. ഇതിൻ്റെ മുൻവശത്തുള്ള പ്ലോട്ടിലൊക്കെ ഇനി വീടാകുന്നതിനനുസരിച്ചിട്ടേ നമുക്ക് ഈ പിൻവശത്തേക്കുള്ള ആ ഒരു എൻട്രൻസ് കൂടെ ഓപ്പൺ ചെയ്യത്തുള്ളൂ. ഇപ്പോൾ ആ ഒരു എൻട്രൻസ് തൽക്കാലത്തേക്ക് ക്ലോസ് ചെയ്തിട്ടിരിക്കുവാണ്. നമുക്ക് പിൻവശത്ത് റോഡ് കാണാം. അപ്പോൾ ഇതുവഴിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാറശാലയിലേക്ക് ഏകദേശം അര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇനി നമ്മുടെ ഫ്രണ്ടിലൂടെ പറഞ്ഞ റോഡ്, അതുപോലെ ബിഷപ്പ് ഹൗസിൻ്റെ അതുവഴി കയറാനായിട്ടാണെന്നുണ്ടെങ്കിലും കുറുങ്കുറ്റി ജംഗ്ഷൻ അവിടേക്ക് പോകാനാണെങ്കിൽ ഏകദേശം ഒരു 600-700 മീറ്റർ. നമ്മുടെ പാറശാല ബസ് ഡിപ്പോയൊക്കെ ഇവിടെ തൊട്ടടുത്താണ്. ഞാൻ ഇതിൻ്റെ ഒരു എയർ വിഷ്വൽ ആഡ് ചെയ്തേക്കാം. അതായത് നമ്മുടെ സരസ്വതി ഹോസ്പിറ്റലിൽ അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എയർ ഡിസ്റ്റൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം 400-450 മീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. അത്ര അടുത്തായിട്ടാണ് നമ്മുടെ NH വരുന്നത്. പഴയ NHൽ നിന്നും നമ്മുടെ പുതിയ NH ബൈപ്പാസിൽ നിന്നും ഈസി ആക്സസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 79 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.